No.

தோட்டு முக்கம் நாட்டில் உதிலங்கே மஸ்ஜிதின்னே உதிலங்கே மஸ்ஜிதின்னே உதிலங்கே மஸ்ஜிதின்னே பஹுமான்ய சையதோரே சாதி கலே நிலாவே சாதி கலே நிலாவே காலி கலே நிலாவே பணக்காடின் பொன்சிராதிதா அஹதின் സ്തുതി പാടി അലിഫിൻ

നാട്ടുകാരോട് പറയാനുള്ളത് ഇതൊരു ഉൾനാടുകൾ എവിടെയാണെങ്കിലും നിസ്കാരം അള്ളാഹു തലമക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിഭാഗത്താണ് ഇപ്പോൾ മേഹറാജിൻ്റെ സമയത്താണ് നമ്മളിപ്പോൾ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത് മേറാജ് കഴിഞ്ഞൊരു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അള്ളാഹു താര ഒന്നേകാൽ ലക്ഷം അമ്പിയ മുസലിങ്ങളെ ഒരുമിച്ച് കൂട്ടി ബൈത്തിൽ ഭക്തസിൽ റസൂറുകളായി ചൊല്ലാഹു കാര്യങ്ങൾ രണ്ടു കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു അതിൻ്റെ പിന്നിൽ ഒന്നേകാൽ ലക്ഷം അമ്പിയാക്കളും മഹൂമുകളായി നിസ്കരിച്ചു അങ്ങനെ عبدالله عطرياتي قال لي راكض يا صمدتي الله القران قالت ان وسس على التقوى من أول يوم احق ان تقوم فيه فيه رجال يحبون ان يتطهروا والله يحب المطهرين മദീന മനോപുറയിൽ മക്ക മനുഷ്യക്ക് നിങ്ങളുടെ സഹായത്തോടു കൂടി ഒരു കെട്ടിടം ഉണ്ടാക്കി എന്നിട്ട് റസൂർലാനെ ചതിക്കാൻ നോക്കി ഞങ്ങളൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ ഒന്ന് വരണമെന്ന് തങ്ങളോട് പറഞ്ഞ അങ്ങനെ റസൂർലാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ ചെയ്യുക എന്ന് പറഞ്ഞു അങ്ങനെ ഏറ്റതുമില്ല തള്ളിയതുമില്ല അങ്ങനെ അപ്പോഴാണ് ആയത്തിറങ്ങുന്നത് അവരുടെ പള്ളിയിൽ തങ്ങൾ കാലെടുത്ത് വെച്ചു അപ്പോഴില്ല മസ്ജിദുൻ ത്വക്കു വേണ്ടി തറയിടപ്പെട്ട പള്ളി അൻ അക്കോ അതാണ് തങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയ പള്ളി ഷീഹി റിജാലു ആ പള്ളിയിൽ പുരുഷന്മാർ മാത്രമാണ് ഉള്ളത് യുഹൈബുവിനായ തൊത്തഹറു അവർ ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്നവരാണ് പള്ളിയിൽ തഹാറത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലാഹുഹൈബുൽ മുത്തഹിരീൻ ശുദ്ധിയുള്ളവരെ അള്ളാഹു താര പ്രിയമ്പക്കും ഈ ആയത്തറങ്ങി ഇന്ന റസൂറിന പോയതുമില്ല അള്ളാഹു അതിൻ്റെ കൽപ്പന ഇല്ലാതെ പോകാൻ പാടില്ലല്ലോ എല്ലാത്തക്കും അബദ്ധ എന്നാണ് അള്ളാഹ് പറഞ്ഞു ഒരിക്കലും അതിൽ കാലെടുത്ത് വെച്ചുവാൻ പാടില്ല അനങ്ങാൻ പാടില്ല അത് വല്ലതീനത്തഹതു മസ്ജിദം നിറാറൻ എന്ന് പറഞ്ഞിട്ട് വേറെ അതിൻ്റെ മുമ്പിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെട്ടിടമാണ് ആ കെട്ടിടത്തിൽ ഒരിക്കലും പോകാൻ പാടില്ല ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്ന പള്ളികളിലാണ് ആ പള്ളി മസ്ജിദുനഭവിയാണ് അവിടെ നിസ്കരിച്ചാൽ മതി എന്ന് അള്ളാഹു സുലഹലഹു വത്താല അറിയിച്ചു ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഹിറും ബാത്തിനും ശുദ്ധിയാവണം വാഹിറ് വസ്ത്രം നിസ്കരിക്കുന്ന സ്ഥലം ശരീരം ഇതെല്ലാം ശുദ്ധിയാവണം അത് ജനാഭത്തിന തൊട്ട് ശുദ്ധിയാവണം ഒലും എടുത്ത് ശുദ്ധിയാവണം രസന ശുദ്ധിയാവണം ഇതൊക്കെ വാഹിറിൻ്റെ ശുദ്ധിയാണ് ബാത്തിൻ്റെ ശുദ്ധി ഹസദ് സുമത്ത് റിയ ഞാനാണ് വലിയവൻ എന്ന ധാരണ മറ്റൊരാളെ എടിച്ചു താഴ്ത്തുന്ന അയാൾ അങ്ങനത്തെ ആളാണ് അയാൾ ഇങ്ങനത്തെ ആളാണ് ഞാൻ ആണ് വലിയവൻ എന്ന് പറയുന്ന ഈ തക്കബുറ് നമുക്ക് ഉണ്ടാകാൻ പാടില്ല അതുപോലെ സുമഅത്ത് റിയാ ലോകമാന്യത്തിന് വേണ്ടി ലോ അമൽ ചെയ്യാൻ പാടില്ല അങ്ങനെ കൽബ് എപ്പോഴും ഈമാനുകൊണ്ട് പ്രകാശിച്ച് കൽബ് ശുദ്ധിയായി നിൽക്കണം അപ്പോൾ മാത്രമേ നാം ചെയ്യുന്ന ഏത് അമലുകൾക്കും പ്രയോജനമുണ്ടാവുകയുള്ളൂ ബഹുമാനപ്പെട്ട ഇവര് അത്ത ഇല്ലായ ചിക്കന്തിരി റഹി ഉള്ളാ തൻ്റെ കവിൽ പറഞ്ഞു അല്ല അലു സുഹറുൻ കായിമത്തുൻ നാം ചെയ്യുന്ന എല്ലാ മലകളും വെറും പ്രതിമകൾ മാത്രമാണ് പ്രതിമകളെ ആരും പേടിക്കില്ല വലിയ പ്രതിമ ഉണ്ടാക്കി അങ്ങാടിയിൽ വെച്ചാലും അതിൻ്റെ തലയിൽ വന്നിട്ട് കാക്കയും മറ്റ് പക്ഷികളും വന്നിട്ട് ഇരിക്കും അതേ സമയത്ത് അതിൻ്റെ ചുവട്ടൽ ഒരു നാല് വയ വയസ്സായ അഞ്ച് വയസ്സായ ഒരു കുട്ടി അവിടെ പോയിരുന്നാൽ ആ കുട്ടിൻ്റെ തലയിൽ പക്ഷി ഒന്ന് ഇരിക്കുകയില്ല എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് റൂഴ് ഉള്ളത് അതുപോലെ നമ്മുടെ അമലുകൾ മുഴുവനും ഒരു രൂപം മാത്രമാണ് സിരില് അതിൻ്റെ റൂഹ് ഇഖലാസ് എന്ന് പറയുന്ന ഈ ആത്മാവ് ഉണ്ടാവലാണ് നാം പത്ത് പൈസ കൊടുത്താൽ ആ കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കരുതണം ലോകമാന്യത്തിന് വേണ്ടി ആവാൻ പാടില്ല മനഃപൂർണമായ ഇഖലാസ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടായാൽ മാത്രമേ അവൻ്റെ അവൽ നിർഹി ഉണ്ടാവുകയുള്ളൂ എന്ന് അതുകൊണ്ട് എല്ലാ ആളുകളും ജമാത്തായി തന്നെ ഇവിടെ വന്ന് നിസ്കരിക്കണം പുരുഷന്മാരെല്ലാവരും യാത്തിൽ ഇഖിലാസ് നമുക്ക് പൂർണ്ണമായി വേണം നിസ്കാരം എന്ന് പറയുന്നത് മുസുലത്തും ബൈനൽ അബ്ദി ഒബൈന റബി അടിവനെ അവൻ്റെ റബ്ബുമായി അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ம் நகாரத்தில் விட்டு வீட்ச இல்ல எல்லா ஆளுகளும் புருஷனும் ஸ்ரீயும் சிறியவரும் வலியவரும் எல்லாவும் நஸ்கரிக்கணும் தம்ீது முதல் உள்ள குட்டிகளோடு கொண்டு நுஸ்ரிப்பிக்கணும் பிராயமுத்தால் அது ஊர் அங்கே நஸ்காரம் ஒலும் உபேட்சிக்காது ஜும உபேட்சிக்காது എല്ലാ ആളുകളും പള്ളിയിൽ തന്നെ വന്ന് കഴിവിൻ്റെ പരമാവധി നിസ്കരിക്കണം എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി ഞാനിങ്ങനെ ഒരു കൊടുക്കപ്പെട്ടു പോയത് കൊണ്ട് സമ്മർദ്ദം വെച്ച് പോവുകയാണ് സഹോദരനായ സ്ഥാ തവറുകൾ മറ്റു നേതാക്കൾ സഹോദരന്മാർ ആദരണീയരായ ഉസ്താദിൻ്റെ സാന്നിധ്യത്തിലൂടെ വന്ന് നമ്മുടെ പള്ളിയുടെ മഹത്തായ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു കഴിഞ്ഞു സാധാവറുകൾ അർത്ഥവത്തായ കാര്യങ്ങൾ ഇവിടെ നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നു പരിശുദ്ധ റജബുമാസം അതിൻ്റെ അള്ളാഹുബാരി ഫിർ റജമി ബഷാൻ വലിഖന്ന റമദാൻ അതിൻ്റെ കാര്യങ്ങളാണ് ഉസ്താദവറുകൾ ഇവിടെ സൂചിപ്പിച്ച് തന്നത് ആ നമസ്കാരത്തിൽ നോമ്പിലേക്കും അതിൻ്റെ പുണ്യകരമായ നമസ്കാര കാര്യങ്ങളിലേക്കും ഓർമ്മിപ്പിച്ചു അതെല്ലാം ഭംഗിയായി നിറവേറ്റി ജീവിതം റബ്ബ് നമുക്ക് നമ്മളെ അസ്ലാമലൈക്കും ഇവിടെ ഇനി പിന്നെ യു കെ അരിക്ക അനുസ്മരണത്തിന് വേണ്ടി അവരുടെ മക്കള് മഹലിന് വേണ്ടി തന്ന ഒരു ആംബുലൻസ് ഉണ്ട് ആംബുലൻസ് അതിൻ്റെ ചാവി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉസ്താദ് അവറുകളും ബഹുമാനപ്പെട്ട സെയ്ദ് തങ്ങളവുകളും സാധിക്കലിശാബ് തങ്ങളവറുകളും കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ് നമ്മളെ മഹലിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് വർഷമായി നമ്മളെ മഹലിനെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ഖാദി ലത്തീഫ് ഉസ്താദിനെ ഉസ്താദ് അവളും